നമസ്കാരം. ഒരേ രാശിയിൽ ഒരേ സമയം മൂന്ന് ഗ്രഹങ്ങൾ സംഗമിക്കുന്നതായ അവസരത്തിൽ ത്രിഗ്രഹി യോഗം രൂപം കൊള്ളും. അത് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾക്ക് കാരണമായി തീരും. ഈ വിശേഷപ്പെട്ടതായ യോഗം ഇന്നേ ദിവസം രൂപപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ഈ പരാമർശിക്കുന്ന രാശിക്കാർക്കാണ് തന്മൂലം കൂടുതലായും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുക. പ്രധാനമായും ഇവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഒരു മാറ്റത്തിന് സാധ്യത വളരെ കൂടുതലാകുന്നു. ഏതെല്ലാം രാശിക്കാർക്കാണ് ഈ ത്രിഗ്രഹി യോഗം മൂലം അനുകൂലമായ ഫലങ്ങൾ അല്ലെങ്കിൽ സൗഭാഗ്യ വർധനവ് വന്നു ചേരുക എന്ന് മനസ്സിലാക്കാം. പറയുന്നത് പൊതുഫലപ്രകാരമാണ്. അതിനാൽ ജാതകപ്രകാരം ഏറ്റക്കുറച്ചിലുകൾ ഫലങ്ങളിൽ പ്രതീക്ഷിക്കാം. ആദ്യത്തെ രാശി ഇടവം രാശി. ഇടവം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് Karthika, rohini, makayiryam എന്നീ നാളുകാർ. ഈ രാശിയിൽ വരുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി അനുഭവിക്കുവാൻ ഒന്നും ബാക്കിയില്ല എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പല കാര്യങ്ങളും നിങ്ങൾ പ്രതീക്ഷിക്കും, എന്നാൽ നേർ വിപരീതമായി സംഭവിക്കും. അല്ലെങ്കിൽ അർഹതപ്പെട്ടതിന് അനുസരിച്ചുള്ള ഫലങ്ങൾ ലഭിക്കാത്തതായ സാഹചര്യം, പലരാലും തെറ്റിദ്ധരിക്കപ്പെടുന്ന അവഗണനകൾ ഏറ്റുവാങ്ങേണ്ടതായ സാഹചര്യം പോലും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ അതിൽ നിന്നും ഒരു മാറ്റം സംഭവിക്കാവുന്ന ഒരു സമയം തന്നെയാണ് വന്ന് ചേർന്നിട്ടുള്ളത്. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ആസൂത്രണം നടത്തി മുന്നോട്ട് പോകുവാൻ സാധിക്കും. ചിലർ ഉപദേശവുമായി വന്നു എന്ന് വരാം. എന്നാൽ അത് കൃത്യമായി തന്നെ നിങ്ങൾക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അധികാര സ്ഥാനങ്ങളിൽ ശോഭിക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ചാ ചാതുര്യം വന്നു ചേരുന്ന സമയമാണ്. അതായത് കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വ്യക്തികളുടെ മനസ്സ് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ സാധിക്കും. കൂടാതെ മനസ്സുഖക്കുറവ് അനുഭവപ്പെടുന്ന നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം നൽകാവുന്ന ചില കാര്യങ്ങൾ വന്നു ചേരാം. ചില കാര്യങ്ങളിൽ ഉത്കണ്ഠ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് മക്കളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള ആ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളോ ആകാം. ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഉത്കണ്ഠകൾക്ക് ഒരു പരിഹാരം അല്ലെങ്കിൽ ആശ്വാസം എന്ന രീതിയിൽ ചില കാര്യങ്ങൾ ഈ സമയം നിങ്ങളിലേക്ക് വന്നു ചേരാം.
അതിനാൽ ഈ സമയം നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമായി തീരാവുന്ന ഒരു സമയമാണ്. സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനുള്ള അവസരങ്ങൾ, വിനോദങ്ങൾക്കുള്ള അവസരങ്ങൾ, യാത്രകൾക്കുള്ള അവസരങ്ങൾ, അത് ലഘുയാത്രകൾ പോലുമാകാം. ഇത്തരം ചില കാര്യങ്ങൾ വന്ന് ചേരാവുന്ന ഒരു സമയമാണ്. വളരെ കാലങ്ങൾക്ക് ശേഷം നിങ്ങൾ പുഷ്ടിപ്പെടുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. അത് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടാകാം, വ്യാപാരം, സംരംഭം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനാഗമം ഉയരുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരാം. വെല്ലുവിളികൾ നിറഞ്ഞിരിക്കുന്നു എന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു പോരുന്ന ഒരു പ്രശ്നം തന്നെയാണ്. എന്നാൽ പലപ്പോഴും ആ വെല്ലുവിളികളെ തരണം ചെയ്യുവാൻ നിങ്ങൾ പരാജയപ്പെട്ട് പോകുന്നുമുണ്ട്. അതിലൊരു മാറ്റം സംഭവിക്കാം. ആരോഗ്യ കാര്യങ്ങളിൽ അല്പമൊരു ഉയർച്ച വന്നു ചേരാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് മക്കളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ മങ്ക മറ്റംഗങ്ങളിൽ നിന്നോ സന്തോഷകരമായ നിമിഷങ്ങൾ, ചില ആഗ്രഹിച്ചതായ കാര്യങ്ങൾ ലഭിക്കുക, അഭിമാനം തോന്നുന്നതായ സാഹചര്യങ്ങൾ പോലും വന്നു ചേരാം. ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നത് വാസ്തവമാണ്. അതിലൊരു മാറ്റം വന്നു ചേരാം. ദാമ്പത്യപരമായ കാര്യങ്ങളിൽ സന്തോഷകരമായ നിമിഷങ്ങൾ പോലും വന്ന് ചേരാവുന്നതാണ്. പൊതുവിൽ നിങ്ങൾക്ക് ഈ ത്രിഗ്രഹി യോഗം കൊണ്ട് കാര്യങ്ങൾ അനുകൂലമായി തീരാം. അടുത്ത ദേവീക്ഷേത്രമുണ്ട് എങ്കിൽ ദർശനം നടത്തി നിങ്ങൾ പ്രാർത്ഥിക്കുന്നതും തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയം സമർപ്പിക്കുന്നതും ശുഭകരമാണ്. വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് വിശാഖം, അനിഴം, thriketa എന്നീ നാളുകാർ. ഈ രാശിയിൽ വരുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മാറ്റങ്ങൾ പ്രകടമാകാവുന്ന ഒരു സാഹചര്യം. കാരണം നിങ്ങൾ വളരെയധികം പ്രാർത്ഥിച്ചിരിക്കുന്നതായ സാഹചര്യമാണ് ഉള്ളത്. പല വിധത്തിലും ദുരിതങ്ങൾ, വിഷമതകൾ അനുഭവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു മാറ്റം അനിവാര്യം തന്നെയായിരുന്നു. ആ മാറ്റം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. കാരണം സമ്മർദ്ദങ്ങളെ പലപ്പോഴും കൈകാര്യം ചെയ്യുവാൻ സാധിക്കാത്ത ഒരവസ്ഥയുണ്ട്. എന്നാൽ ഗാർഹികവും കർമ്മപരവുമായ സമ്മർദ്ദങ്ങൾ പോലും തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആശയക്കുഴപ്പങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പരിഹരിക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. ഒറ്റപ്പെടൽ ഒഴിവാക്കുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ശ്രമിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് സാധിക്കും. ധനപരമായ ആവശ്യങ്ങൾ നിരവധിയുണ്ട്. പല കാര്യങ്ങളും പണം ഇല്ലാത്തതിനാൽ മാറ്റിവച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നീട് ചെയ്യാം എന്ന രീതിയിൽ ചില കണക്കുകൂട്ടലുകൾ നിങ്ങൾക്കുണ്ട്.
അതിൽ ചിലതെങ്കിലും അനുകൂലമായി തീരാം. ധനപരമായ ചില ആവശ്യങ്ങൾ നടന്നു കിട്ടുന്ന സമയമാണ്. പുതിയ മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാം. കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ചികിത്സാ മാറ്റം നിങ്ങൾക്ക് ഗുണകരമായി തീരാം. ആരോഗ്യപരമായ ഉയർച്ച നിങ്ങളിലേക്ക് വന്നു ചേരാം. ചെയ്യുന്നതായ പ്രവൃത്തികളിൽ നിങ്ങൾക്ക് വിജയ സാധ്യത വർദ്ധിക്കുന്നതായ സമയം. പ്രയത്നിക്കുകയാണ് എങ്കിൽ തടസ്സങ്ങളുണ്ട് എങ്കിലും നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ന്യായമായ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. അവസരത്തിനൊത്ത് ഉയരുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. നറുക്കെടുപ്പ് മുതലായവയിലൂടെ ധനലാഭം വന്നു ചേരാവുന്ന ഒരു സാഹചര്യമുണ്ട്. കലാപ്രവർത്ത പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരാം. ചില നിലപാടുകൾ നിങ്ങൾക്ക് വിമർശനങ്ങൾക്ക് കാരണമായി തീരാവുന്നതുമാണ്. അതിനാൽ തന്നെ ഏത് കാര്യം തീരുമാനിക്കുമ്പോഴും ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ചില വ്യക്തികൾ മൂലം മനസ്സ് വിഷമിക്കുന്നതായ സാഹചര്യമുണ്ട്. ഇതിനെന്താണ് പോംവഴി എന്ന് ചിന്തിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ആശ്വാസകരമായ ചില പോംവഴികൾ തെളിയാം. ചില വ്യക്തികൾ മൂലം ഉണ്ടായിരിക്കുന്നതായ ആ പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. താൽക്കാലികമായിട്ടാണ് എങ്കിലും ജോലി നോക്കുന്നു എങ്കിൽ അതിനുള്ള അവസരവും നിങ്ങൾക്ക് വന്നു ചേരാം. ഇത്തരത്തിൽ ചില തിരിച്ചടികളെ തരണം ചെയ്ത് കാര്യങ്ങളെ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്ന സാഹചര്യം രൂപപ്പെടും. ശ്രീകൃഷ്ണ ക്ഷേത്രം അടുത്തുണ്ട് എങ്കിൽ ഭഗവാനെ നിങ്ങൾ നിത്യവും ആരാധിച്ച് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം നടത്തി പ്രാർത്ഥിക്കുന്നത് തടസ്സങ്ങൾ കൂടാതെ ഫലങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമാണ്. മകരം രാശി. മകരം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നാളുകാർ. ഈ രാശിയിൽ വരുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഗുണകരമായ കാര്യങ്ങൾ പ്രതീക്ഷിച്ചിട്ടും അത് ലഭിക്കാതെ തിരിച്ചടികൾ, വിഷമങ്ങൾ നേരിടുന്നതായ സാഹചര്യം. പല കാര്യങ്ങളിലും ഒരു മടുപ്പ് തോന്നുന്നതായ അവസ്ഥയുണ്ട്. പല കാര്യങ്ങളിലും ഭാഗ്യം തുണയ്ക്കുന്നില്ല. ചില കാര്യങ്ങൾ ലഭിക്കും എന്ന് വിചാരിക്കും, എന്നാൽ അനർഹരായ വ്യക്തികൾ അത് സ്വീകരിക്കുന്നതായ സാഹചര്യം. ചില ടെൻഷനുകൾ ഉണ്ട്. അത് സന്താനങ്ങളുമായി ബന്ധപ്പെട്ടാകാം, അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തികൾ, തൊഴിൽ, ബന്ധങ്ങളിലുള്ള വിള്ളൽ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുമാകാം. ഇത്തരത്തിൽ പല കാര്യങ്ങളും നിങ്ങളെ ദോഷകരമായി ബാധിക്കുന്നു. പ്രവർത്തിക്കാം എന്ന് വിചാരിച്ചാൽ പോലും ആലസ്യം നിങ്ങളെ ബാധിക്കുന്നു. പിന്നീട് ചെയ്യാം എന്ന രീതിയിൽ പല കാര്യങ്ങളും മാറ്റിവെക്കുന്നു. ആഗ്രഹിക്കുന്ന പിന്തുണ പലരിൽ നിന്നും ലഭിക്കാത്തതായ അവസ്ഥ. ഇതിലൊരു മാറ്റം ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് അത്തരത്തിൽ അനുകൂലമായ സാഹചര്യങ്ങൾ രൂപപ്പെടുന്ന ഒരു സമയമാണ്. വിഘ്നങ്ങൾ തരണം ചെയ്യുവാൻ സാധിക്കും. പലരിൽ നിന്നും പിന്തുണ നേടിയെടുക്കുവാൻ സാധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് കാരണമായി തീരും. പല കാര്യങ്ങളിലും ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ്. വിജയപ്രതീക്ഷ നിങ്ങൾക്ക് കടന്നു വരാം. വിയോജിപ്പുകൾ പറഞ്ഞു തീർക്കുവാൻ സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ അത് പരിഹരിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ചികിത്സാ ഫലം കാണുന്നതാണ്. അനുമതികൾക്കും തടസ്സങ്ങൾക്കും അത് നിങ്ങൾക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. കാര്യപ്രാപ്തി നേടുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം അവസരോചിതമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കുടുംബകാര്യങ്ങളിൽ ആശ്വാസം പകരുന്ന കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് മനസ്സിനെ ദുർബലമാക്കുന്ന ആ ചിന്തകൾ ഒഴിവാക്കേണ്ടതായി വരാം. നുണ പറയേണ്ടതായ സാഹചര്യം ഉണ്ടാകാം എന്ന് കാണുന്നു. അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. ധനം കൈവശം വന്ന് ചേരാവുന്ന സാഹചര്യമുണ്ട്. കർമ്മരംഗത്ത് മുഴുകുന്നതായ സാഹചര്യങ്ങൾ, ഏകാഗ്രതയോടെ മുഴുകു മുഴുകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. കാര്യാലോചനകളിൽ സജീവമായി ഇടപെടുവാൻ സാധിക്കും. ഭാവനാശക്തി ഉണരുന്ന സാഹചര്യമാണ് ഉള്ളത്. അത് കലാസാഹിത്യാദികളിൽ മികവ് തെളിയിക്കുന്നതിന് അവസരങ്ങൾ വന്നു ചേരും. പൊതുവിൽ നോക്കുകയാണ് എങ്കിൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ്. തടസ്സപ്പെട്ടു എന്ന് വിചാരിക്കുന്നതായ പല കാര്യങ്ങളും അനുകൂലമാക്കി തീർക്കുവാൻ, പൂർത്തീകരിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. വന്നു ചേരുന്ന അവസരങ്ങൾ കൃത്യമായി വിനിയോഗിച്ച് ഈ സമയം മുന്നോട്ട് പോവുക. അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഭഗവാനെ നിത്യവും ആരാധിക്കുന്നതും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പ്രത്യേകിച്ചും ഭാഗ്യസൂക്തം നടത്തി പ്രാർത്ഥിക്കുന്നതും ഉത്തമം തന്നെയാണ്. സാധിക്കും എങ്കിൽ ഭഗവാന് തുളസിമാല കൂടി ചാർത്തുക. അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരുന്നതിന് സഹായകരം തന്നെയാകുന്നു.